നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. 2025 ജീവിതത്തിൽ വളരെയധികം സമ്പന്നത കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന കുറേയധികം നക്ഷത്ര ജാതകരുണ്ട്. 2025 ഇവർ ഉറപ്പായും ധനവാനായി തീരുന്നതായിരിക്കും. ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ജീവിതത്തിൽ വന്നു ചേർന്ന് വളരെയധികം സമ്പന്നത കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ഈ നക്ഷത്ര ജാതകർ വളരെയേറെ ഈശ്വര പ്രാധാന്യം അർഹിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾ ഈശ്വരനിൽ അർപ്പിക്കുന്ന ആ വിശ്വാസം ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നതായിരിക്കും. എന്തു തന്നെയാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കിക്കാണാം. അതിനു മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത്ത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിക്കുക. ഉറപ്പായും ഈ ഒരു പൂജ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും നടക്കില്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുന്നതായിരിക്കും. എന്തു തന്നെയാലും 2025 ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ വളരെയധികം ഭാഗ്യം, സമ്പന്നതയും സൗഭാഗ്യവും കാര്യവിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ആ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാരുടെ ധനവരവ് വർദ്ധിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ അടഞ്ഞു കിടക്കുന്ന എല്ലാ മേഖലകളിൽ നിന്നും നിങ്ങൾക്ക് സമ്പത്ത് നേടിയെടുക്കുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകർ വളരെയേറെ ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക. ഉറപ്പായും നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. ഈശ്വരനിൽ അർപ്പിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും ഏതൊക്കെ ശത്രുക്കൾ നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ മുടക്കുവാൻ ശ്രമിച്ചാലും ശരി, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കുതിച്ചുയരുവാൻ കഴിയുന്നതായിരിക്കും. അതിസമ്പന്നത കൈവരിക്കുവാൻ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലൊക്കെയുള്ള ഉയർച്ചകളും ഉന്നതികളും ഭാഗ്യങ്ങളും നിങ്ങളെ ജീവിതത്തിൽ തേടി വരിക തന്നെ ചെയ്യുന്നതായിരിക്കും. ഒരു രീതിയിലും നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ പ്രതിസന്ധികളോ ഈ സമയം നിങ്ങൾക്കുണ്ടാവുകയില്ല. ഈശ്വരൻ നിങ്ങൾക്ക് ചൈതന്യങ്ങളും ഐശ്വര്യങ്ങളും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്കും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ധാരാളം ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് സമ്പത്ത് കുതിച്ചുയരുക തന്നെ ചെയ്യുന്ന സമയമാണ്. ഓരോ നിമിഷവും നിങ്ങളുടെ വരുമാനത്തിൽ വർധനവുണ്ടാവുന്ന കാലഘട്ടവുമാണ്. തൊഴിൽ സംബന്ധമായിട്ടുള്ള വളരെയധികം ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് ഈ സമയം ലഭിക്കുവാനും കാരണമായി തീരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടബാധ്യതയും നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ ഈ സമയം അനുയോജ്യമായിട്ടുള്ള സമയമാണ്. ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങൾക്ക് നടത്തുക, കുടുംബത്തിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക വിജയങ്ങളും നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നേടിയെടുക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് മകീരം നക്ഷത്ര ജാതകരാണ്. മകീരം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊഴിൽ രംഗത്ത് വളരെയധികം നേട്ടവും ഉയർച്ചകളും ഉണ്ടാകുന്ന സമയമാണ്. മാനസികമായിട്ടുള്ള വിഷമതകൾ അകന്നു കിട്ടുന്ന സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് പൂർത്തീകരിച്ച് ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ കൈവരിക്കുവാനും നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും കിട്ടുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ട് വളരെയധികം അഭിവൃദ്ധികളൊക്കെ ഈ സമയം നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ഉണ്ടാകുന്നതാണ്. ഉറപ്പായും നിങ്ങൾക്ക് വളരെയധികം ധനലാഭവും ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതികളും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നവരാണ്. നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള വിഷമതകളും സങ്കടങ്ങളും ദുരിതങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള ധനമാർഗങ്ങൾ ഉയർന്ന് ലഭിക്കുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും നിങ്ങളിൽ ജീവിതത്തിൽ വന്നു ചേരുന്നതോട് കൂടി തന്നെ നിങ്ങൾക്ക് വളരെയധികം ധനലാഭവും ജീവിത ഉയർച്ചകളും നിങ്ങൾക്ക് ഈ സമയം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാൻ കഴിയുന്ന സമയമാണ്. നിങ്ങൾക്ക് ധനലാഭവും ധനാഭിവൃദ്ധിയും കുടുംബജീവിതത്തിൽ ഐശ്വര്യവും വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾക്ക് ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിച്ച് നിങ്ങൾക്ക് മുമ്പോട്ട് പോകുവാൻ കഴിയുന്ന സമയമാണ്. ധനവരവിന് ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന പദ്ധതികളൊക്കെ നിങ്ങൾക്ക് പൂർത്തീകരിച്ചൊരു വിജയമായി തീരുവാൻ കഴിയുന്ന സമയമാണ്. ഊഹക്കച്ചവടങ്ങളിൽ നിൽക്കുന്നവർക്കും വളരെയധികം സമ്പത്തും സമ്പൽ സമൃദ്ധിയും ജീവിത ലക്ഷ്യങ്ങളും നേടിയെടുക്കാൻ നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഉറപ്പായും തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി ഒരു ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. പൂയം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും ഉന്നതിയും ജീവിത വിജയങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ കൊതിച്ചതും ആഗ്രഹിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വളരെയധികം വിജയങ്ങളും വളരെയധികം ഉയർച്ചയും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. സ്വപ്നതുല്യമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുത്ത് ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സ്വപ്നതുല്യമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ആയില്യം നക്ഷത്ര ജാതകർ തൊഴിൽ രംഗത്ത് മികവ് പുലർത്തുന്ന നക്ഷത്ര ജാതകരാണ്. ഷെയർ മാർക്കറ്റിൽ നിന്നും വളരെയധികം ധനങ്ങൾ നേടിയെടുക്കുവാനും 2025 നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക വിജയങ്ങളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഒരു രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ദുരിതങ്ങളോ നിങ്ങൾക്ക് അലട്ടുകയില്ല. സമ്പന്നത നിങ്ങൾക്ക് കൈവരിക്കുവാനും വളരെയേറെ ഉയർച്ചകൾ ജീവിതത്തിൽ ലഭിക്കുവാനും കാരണമായി തീരുന്ന സമയമൊക്കെയാണ്. ഒരു രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയങ്ങളുണ്ടാവുകയില്ല. നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കുന്നതായിരിക്കും. ഉയർന്ന ബന്ധങ്ങൾ നിങ്ങൾക്ക് സ്ഥാപിച്ചെടുക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഈ സമയം വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിലെ സകലവിധമായ തടസ്സങ്ങളും അകന്ന് സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും.
അതുപോലെ തന്നെ അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. വിശാഖം നക്ഷത്ര ജാതകർക്കും സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. സാമ്പത്തികപരമായിട്ട് ഉന്നതികൾ ഉണ്ടാകുന്നതായിരിക്കും. വിശാഖം നക്ഷത്രക്കാരുള്ള കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുവാനും ഗ്രഹ നിർമ്മാണങ്ങൾ പൂർത്തീകരിക്കുവാനുമുള്ള സമയമാണ് നിങ്ങൾക്ക്. ഉറപ്പായും നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധികളും ഉന്നതികളും ജീവിതത്തിൽ മനോസുഖങ്ങളൊക്കെ അനുഭവത്തിൽ വരുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങളുടെ മനസ്സിനെ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്തുകൊണ്ടുള്ള വളരെ സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അടുത്തത് അനിഴം നക്ഷത്ര ജാതകരാണ്. അനിഴം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ സമ്പൽ സമൃദ്ധിയും ജീവിത ഉയർച്ചകളും ഉന്നതികളും ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളം ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് ദീർഘനാളത്തെ സ്വപ്നങ്ങളൊക്കെ പൂർത്തീകരിച്ച് ഒരു ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുത്ത് സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തുയർത്തുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്ര ജാതകരിലൊന്നാണ് തൃക്കേട്ട നക്ഷത്ര ജാതകർ. മനസ്സിൽ ആഗ്രഹിച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റി എടുക്കുവാൻ കഴിയുന്ന സമയമാണ്. വളരെയധികം ഈശ്വരാനുഗ്രഹങ്ങൾ നിലനിൽക്കുന്ന സമയമാണ്. ഈ നക്ഷത്ര ജാതകർ ഉറപ്പായും നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഗണപതി ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് ഗണപതിക്കൊരു നാളികേരം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, കറുകമാലയും സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അകന്ന് സമ്പൂർണ്ണമായിട്ടുള്ളൊരു വിജയങ്ങളൊക്കെ നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് നേടിയെടുക്കുവാനും കഴിയുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധികളും ധനാഭിവൃദ്ധിയൊക്കെ ജീവിതത്തിൽ കൈവരിച്ച് ഒരു ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ചൈതന്യങ്ങൾ കൊണ്ടും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്നതായിരിക്കും. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ അവിട്ടം നക്ഷത്ര ജാതകരാണ്. മാനസിക വിഷമതകളൊക്കെ മാറുന്ന സമയമാണ്. മക്കൾക്ക് നല്ല തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന സമയമാണ്. മക്കളുടെ വിവാഹങ്ങൾ നടക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണങ്ങൾ തുടങ്ങി വെക്കുവാനും പുതിയ വസ്തു മേടിക്കുവാനും യോഗം കാണപ്പെടുന്ന സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായും അകലുന്ന സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധി ധാരാളം ലഭിച്ചു തുടങ്ങുന്ന സമയമൊക്കെയാണ്. എന്തായാലും നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചയും സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളൊക്കെ ധാരാളം വന്നു ചേർന്ന് ഒരു ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.